പഹൽഗാമിൽ പൊലിഞ്ഞ ജീവനുകൾക്ക് പലിശ സഹിതം കണക്ക് ചോദിച്ചിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാന്റെ അടിത്തറ വരെ ഇളക്കിയായിരുന്നു ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയത്. ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ചാമ്പലാക്കി ഇന്ത്യ നടപ്പിലാക്കിയ ഈ ഓപ്പറേഷനിൽ കെട്ടടങ്ങിയത് ഭീകര കേന്ദ്രങ്ങൾക്കൊപ്പം പാകിസ്ഥാന്റെ ആത്മവിശ്വാസം കൂടിയാണ്. ഒറ്റ രാത്രി കൊണ്ട് ഒരേ നിമിഷം ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച ഇന്ത്യ നടത്തിയ ഈ തിരിച്ചടി പാകിസ്ഥാന്റെ നട്ടെല്ല് തകർത്തു എന്നതിൽ സംശയമേയില്ല. ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തി ഇന്ത്യ നടത്തിയ കര, വ്യോമ, നാവിക സേനകളുടെ സംയുക്ത നീക്കമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ ഭീകര കേന്ദ്രങ്ങളും പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു സേനകൾ ഓപ്പറേഷൻ നടത്തിയത്. കൃത്യതയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഓപ്പറേഷൻസ് നടന്നത്. ഫ്രാൻസ് നിർമ്മിത സ്കാൽപ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഇതിനായി സേന കളത്തിലിറക്കിയിരുന്നു. ഫ്രാൻസിന്റെ അഭിമാനമായ റാഫേലിൽ നിന്നും തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ് മിസൈലുകളായിരുന്നു ഇവ. ആദ്യമായിട്ടാണ് റാഫേൽ യുദ്ധവിമാനം ഒരു ആക്രമണത്തിൽ പങ്കെടുക്കുന്നതെന്നും എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന റാഫേൽ യുദ്ധവിമാനങ്ങൾ ലോകത്തിലെ ഏറ്റവും നൂതനവും കഴിവുള്ളതുമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരം കിലോമീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങൾ തകർക്കുവാൻ റാഫേലിൽ നിന്നും തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ് മിസൈലുകൾക്ക് സാധിക്കും. പോർ വിമാനങ്ങളിൽ നിന്നും ഇവ തൊടുത്താൽ പിന്നീട് നിയന്ത്രിക്കാനോ ലക്ഷ്യം മാറ്റുവാനോ കഴിയില്ല. കമാൻഡ് സെന്ററുകൾ, എയർഫീൽഡുകൾ എന്നിവ തകർക്കുവാനാണ് ഇവ ഉപയോഗിക്കുന്നത്. ഒൻപത് ദശാംശം മൂന്ന് ടൺ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളവയാണ് Rafale. Air to air, air to ground മിസൈലുകൾ വഹിക്കാം. കൂടാതെ ആണവ മിസൈലുകൾ കൊണ്ടുള്ള ആക്രമണത്തിനും ഇവയ്ക്ക് ശേഷിയുണ്ട്. ശത്രുസേനയുടെ റഡാറുകൾ നിശ്ചലമാക്കുവാനും സംവിധാനവും ആധുനിക റഡാറും ഇതിലുണ്ട്. ലഡാക്ക് പോലെ ഉയർന്ന മേഖലകളിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യുന്നതിനുള്ള എഞ്ചിൻ കരുത്തും ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലെ ലക്ഷ്യങ്ങൾ തകർക്കുവാനും ഇവയ്ക്ക് നിഷ്പ്രയാസം സാധിക്കും. ഫ്രാൻസ് വികസിപ്പിച്ചെടുത്ത ഗൈഡഡ് എയർ ടു സർഫേസ് യുദ്ധോപകരണമായ ആമൻ എയർസോൾ മൊഡ്യൂലർ എന്നും അറിയപ്പെടുന്ന ഹാമറും സേന പാകിസ്ഥാനെതിരെ പ്രയോഗിച്ചിരുന്നു. എഴുപത് കിലോമീറ്റർ വരെ പ്രഹരശേഷിയുള്ളവയാണ് ഹാമറുകൾ. എയർ ടു ഗ്രൗണ്ട് യുദ്ധോപകരണമായ ഹാമർ നൂറ്റി ഇരുപത്തിയഞ്ച് കിലോഗ്രാം മുതൽ ആയിരം കിലോഗ്രാം വരെ ഭാരമുള്ള സാധാരണ ബോംബുകളിൽ ഘടിപ്പിക്കാവുന്ന ഒരു മൊഡ്യൂലാർ കിറ്റാണ്. G P S, infrared, laser രശ്മികൾ എന്നിവ ഘടിപ്പിച്ചിരിക്കുന്നതിനാൽ അതിന്റെ സഹായത്താൽ കൂറ്റൻ ലക്ഷ്യങ്ങളെ വരെ വേഗം ഭേദിക്കാൻ സാധിക്കും. റാഫേൽ വിമാനങ്ങളിൽ ഒരേ സമയം ആറ് ഹാമറുകൾ വരെ വഹിക്കാനാകും. ഒരു സ്റ്റാൻഡേർഡ് അൺഗൈഡഡ് ബോംബും നൂതന മെച്ചപ്പെടുത്തലും സംയോജിപ്പിക്കുന്ന ഒരു മൊഡുലാർ ആയുധ സംവിധാനമാണ് ഹാമർ പ്രവർത്തിക്കുന്നത്. എല്ലാ കാലാവസ്ഥയിലും പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ ഇത് താഴ്ന്ന ഉയരങ്ങളിൽ നിന്നും വിന്യസിപ്പിക്കാൻ കഴിയും. ഇത് വിമാനത്തിന്റെ അതിജീവനക്ഷമത മെച്ചപ്പെടുത്തുന്നു.
Dassault Rafale, Mirage two thousand D, F sixteen Tejas, MiG twenty nine എന്നിവ ഉൾപ്പെടെ നിരവധി യുദ്ധവിമാനങ്ങളുമായാണ് ഇത് പൊരുത്തപ്പെടുന്നത്.